ബീഹാറിൽ അന്തിമ പട്ടികയായി 69 ലക്ഷം വോട്ട് വെട്ടി. അതായത് ദേശാഭിമാനക്കാരൻ പറയുന്നു മരിച്ചവർ വോട്ടർ പട്ടികയിൽ വേണം. മരിച്ച ഒന്നും രണ്ടല്ല, 22 ലക്ഷം ആൾക്കാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണം. നല്ല ഞങ്ങൾക്ക് കള്ളവോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി സ്ഥലം മാറിപ്പോയ ആൾക്കാർ അവരെയും വേണം. ഇരട്ട വോട്ട് ഉണ്ടായിക്കോട്ടെ, ഇതൊക്കെ ഉണ്ടായിക്കോട്ടെ, ഞങ്ങൾക്ക് ഇങ്ങനെ കള്ളവോട്ട് ചെയ്ത് കള്ളവോട്ട് ചെയ്ത് എന്നിട്ട് അറിയോ സഖാക്കന്മാരെ, ഇന്ത്യ മഹാരാജ്യത്ത് നിങ്ങളുടെ പ്രാതിനിധ്യം എത്രയാണ് എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 1.74% ഉളുപ്പുണ്ടോ? 1.74% നിങ്ങൾക്ക് കിട്ടിയ വോട്ട്. ഉളുപ്പുണ്ടോ? നോട്ടക്ക് കിട്ടിയ വോട്ട് എത്രയാണെന്നറിയോ? 1.04. നോട്ട, നിങ്ങൾ നോട്ടന്റെ അടുത്താണ്, നോട്ടയോടാണ് നിങ്ങൾ മത്സരിക്കുന്നത് കേട്ടോ. പറയരുത്, മിണ്ടരുത്. നിങ്ങൾക്ക് മിണ്ടാൻ അധികാരമില്ലാതെ, നിങ്ങൾക്ക് ഒരു കാര്യം മിണ്ടാൻ അധികാരമില്ല. നിങ്ങളെ ആരും മൈൻഡ് ചെയ്യുന്നത്? ഞാൻ അത് വെറുതെ പറയല്ല, ഞാൻ നിങ്ങളോടുള്ള ഒരു ദേഷ്യമില്ല, നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. സ്നേഹവും എന്താ പറയാ, നമ്മളെ ഈ ദുർബലരായ ആൾക്കാരോടൊക്കെ കാണുന്ന ഒരു അനുകമ്പ, അതാണ് അനുകമ്പയാണ് നിങ്ങളോടുള്ളത്. ഇന്ത്യയില് നിങ്ങൾക്കൊരു 10% 15% ഒക്കെ വോട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് ഭൂരിപക്ഷമൊന്നും വേണ്ട, അതിന്റെ അടുത്തും വേണ്ട, ഒരു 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 പാസ് മാർക്കിന്റെ അടുത്തിനും കിട്ടണ്ടേ? ഇത് ആലോചിക്കണ, ഒരു 2% പോലും ഇല്ല, 1.74. നിങ്ങൾക്ക് കണക്ക് നോക്കിയാൽ അറിയാം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിങ്ങളുള്ള കള്ളവോട്ടൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുന്നത് 1.74%. മനസ്സിലായില്ലേ? നിങ്ങളെക്കാൾ താഴെ ഉള്ളത് പിന്നെ ആര് മാത്രമേ ഉള്ളൂ? നോട്ട മാത്രമേ ഉള്ളൂ. അതായത് നോട്ടയും നിങ്ങളുമാണ് അടുത്തടുത്ത് നിൽക്കുന്നത്. ഇനിയെങ്കിലും മിണ്ടാതിരുന്നൂടെ? മിണ്ടാതിരുന്നൂടെ? എന്റെ ദേശാഭിമാനിക്കാരെ, 22 ലക്ഷം പേർ ജീവിച്ചിരിപ്പില്ല എന്ന് ബോധ്യമായി. ജീവിച്ചിരിക്കാത്ത ആൾക്കാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണോ പൊട്ടന്മാരെ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് ഈ മരിച്ച ആൾക്കാരൊക്കെ വോട്ടർ പട്ടികയിൽ തന്നെ വേണം. എന്താണ് കുറച്ച് ഉളുപ്പും മാനും വേണ്ടേ? പറയുന്നതിനൊരു ലോജിക്ക് വേണ്ട ഇഷ്ട. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് മഹാനവമിയാണ്, നാളെ വിജയദശമി. എല്ലാവർക്കും നവരാത്രി ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇന്നത്തെ പ്രധാന പത്രങ്ങൾ എങ്ങനെയൊക്കെയാണ് വാർത്തകൾ കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കാം. ദേശാഭിമാനി വെച്ച് തുടങ്ങാം അല്ലേ? യെസ്, ഇതാണ് ഇന്നത്തെ ദേശാഭിമാനിയുടെ ഒന്നാം പേജ്.
ദേശാഭിമാനിയുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് ബീഹാറിൽ അന്തിമ പട്ടികയായി. എല്ലാ പത്രങ്ങളും കൊടുത്തതാണ്. എനിക്ക് തോന്നുന്നു കേരള കൗമുദി ഈ വാർത്ത ഉള്ളിലെ പേജിൽ അത്രക്കൊന്നും പ്രധാനപ്പെട്ടതല്ലാത്ത രീതിയിലാണ് കൊടുത്തത്. പക്ഷെ ബാക്കി എല്ലാ പത്രങ്ങളും മെയിൻ സ്റ്റോറി, മിക്കവാറും മെയിൻ സ്റ്റോറി തന്നെയാണ് കേട്ടോ. ബീഹാറിൽ അന്തിമ പട്ടികയായി 69 ലക്ഷം വോട്ട് വെട്ടി എന്നാണ് പറയുന്നത്. 69 ലക്ഷം വോട്ട് വെട്ടി. ഇതാണ് ദേശാഭിമാനിയുടെ ജനങ്ങളെ, വായനക്കാരെ എന്താ പറയാ, മണ്ടന്മാരാക്കുക, പൊട്ടന്മാരാക്കുക. ഇതാണ് ഇവരുടെ ലക്ഷ്യം. അതായത് കൃത്യമായ വിവരങ്ങൾ നൽകാതെ. ഇതില് ഇവർ പറയുന്നത് എന്താണെന്നറിയോ? പൗരത്വ രജിസ്റ്റർ അജണ്ട ഒളിപ്പിച്ച് കടത്തി ബീഹാറിൽ നടപ്പാക്കിയ തീവ്ര പുനഃപരിശോധന. അപ്പൊ SIR-നെ ഇവർ വിശേഷിപ്പിക്കുന്നത് പൗരത്വ രജിസ്റ്റർ നടപടികൾ ഒളിപ്പിച്ച് കടത്തുന്നു എന്നൊക്കെയാണ്. ഇവര് തന്നെയാണ്, അല്ലെങ്കിൽ ഇവര് പിന്തുണയ്ക്കുന്ന രാഹുൽ ഗാന്ധിയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി വോട്ട് ചോരി, വോട്ട് ചോരി, വോട്ടർ പട്ടിക ആകെ അബദ്ധമാണ്, വോട്ടർ പട്ടികയിൽ ഇരട്ടിപ്പുകളുണ്ട്, അല്ലെങ്കിൽ എന്താ പറയാ, ചേർക്കേണ്ട ആൾക്കാരെ ചേർക്കുന്നില്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് പരാതികൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ് കേരളത്തിൽ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും. അപ്പോഴാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ കൃത്യമായി ഒരു തീവ്ര പരിഷ്കരണം SIR അല്ലെ, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന ഒരു പരിപാടി ആരംഭിക്കുന്നത്, ബീഹാറിൽ ആരംഭിക്കുന്നത്. അപ്പൊ ഇത് സംബന്ധിച്ച് നിരവധി തർക്കങ്ങളുണ്ടായി, നിരവധി വിവാദങ്ങളുണ്ടായി. സുപ്രീം കോടതി ഇടപെട്ട്, സുപ്രീം കോടതി ഈ മാസം ഒക്ടോബർ മാസം, ഇന്ന് ഒക്ടോബർ 1-ാം തീയതിയാണല്ലോ, ഒക്ടോബർ മാസം 7-ാം തീയതി ഇതിന്റെ അന്തിമ വാദത്തിലേക്ക് സുപ്രീം കോടതി കടക്കുകയാണ്. ഇതിനിടയ്ക്ക് സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളുണ്ടായി. എന്ന് പറഞ്ഞാൽ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള തിരിച്ചറിയൽ രേഖയായി ആധാർ കാർഡ് കൂടി, 12 രേഖകളുണ്ട് കേട്ടോ, 12 രേഖകളുണ്ട്. അതിന് പുറമെ ആധാർ കാർഡ് കൂടി ഒരു സുപ്രധാന രേഖയായി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഇലക്ഷൻ കമ്മീഷൻ അത് അംഗീകരിക്കുകയും ചെയ്തു. ഇത് ഇങ്ങനെ ആകുലപ്പെടേണ്ട കാര്യമൊന്നുമില്ലാന്നേ. അതായത് ഒന്ന് നോക്കിയിട്ട് 69 ലക്ഷം വോട്ട് വെട്ടി എന്നാണ് തലക്കെട്ട്. ഇതില് എന്തോ മനഃപൂർവ്വം, അതായത് BJPക്ക് അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് BJPക്കാർ എന്ത് ചെയ്യുന്നു, BJPക്കാർക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത വോട്ടുകളൊക്കെ വെട്ടുന്നു എന്നൊക്കെയാണ് ഇവരുടെ ധ്വനി. യഥാർത്ഥത്തിൽ 69 ലക്ഷം വെട്ടി എന്ന് പറഞ്ഞാൽ ഇത് വെട്ടിയത് മരിച്ചുപോയവർ, സ്ഥലം മാറിയവർ, നുഴഞ്ഞു കയറിയും മറ്റും വന്നിട്ട് ഒരു രേഖയുമില്ലാതെ വരുന്ന തീവ്രവാദികളും ഭീകരന്മാരൊക്കെ ഉൾപ്പെടെയുള്ള കുറെ ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് ഒഴിവാക്കിയത്. ഇനി വേറെ ഒന്ന്, ഇപ്പൊ അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഇനി ഇതിൽ ഈ പറയുന്ന ഇവർ പറഞ്ഞല്ലോ 69 ലക്ഷം വോട്ട് വെട്ടി എന്നൊക്കെ പറയുന്നല്ലോ, ഇനി പോട്ടെ, ഇവർക്ക് ഇനി എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റിനെ സമീപിക്കാം. അവിടുന്നും പരാതി പരിഹരിച്ചില്ലെങ്കിൽ വീണ്ടും ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കാം. ഇത് ബീഹാറില് തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല, മിക്കവാറും ഈ ആഴ്ച പ്രഖ്യാപിക്കുമെന്നാണ് തോന്നുന്നത്.
ഇത് ഇലക്ഷന്റെ ഒരു 10 ദിവസം മുമ്പ് വരെ പോലും ഇവർക്ക് ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഉള്ള അവകാശമുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇതെന്തോ ഒരു വലിയൊരു ഭീകരതയാണ് ഇവിടെ നടപ്പാക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിലാണ് ദേശാഭിമാനി ഈ വാർത്ത കൊടുത്തത്. അതിങ്ങനെയാണ്: ഞാൻ നേരത്തെ പറഞ്ഞു, പൗരത്വ രജിസ്റ്റർ അജണ്ട ഒളിപ്പിച്ചു കടത്തി ബീഹാറിൽ നടപ്പാക്കിയ തീവ്ര പുനഃപരിശോധന, അതായത് SIR-ൽ 68.66 ലക്ഷം വോട്ടർമാരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്താക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിച്ച് പുറത്താക്കി. നമുക്ക് പെട്ടെന്ന് ഇത് മറ്റു പത്രങ്ങൾ എങ്ങനെയാണ് കൊടുത്തതെന്ന് നോക്കാം. ഉദാഹരണമായിട്ട് ഏതാണ്? മലയാള മനോരമ. മലയാള മനോരമ ഇതേ വാർത്ത മലയാള മനോരമ കൊടുത്തത്. മലയാള മനോരമയുടെ മെയിൻ സ്റ്റോറി അല്ല കേട്ടോ, മെയിൻ സ്റ്റോറി മറ്റൊന്നാണ്, ഞാൻ പറയാം. അത് ഹമാസുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഏതാണ്ട് ഒരു ഗാസ യുദ്ധം അവസാനിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു ശുഭപ്രതീക്ഷയാണ്. അതിലേക്ക് വരാം. ഇത് താഴെ രണ്ട് കോളത്തിലാണ് മനോരമ കൊടുത്തത്. ബീഹാറിൽ അന്തിമ വോട്ടർ പട്ടിക 47 ലക്ഷം പേർ കുറഞ്ഞു. അതാണ് അതിന്റെ ഒരു വ്യക്തമായ അല്ലെങ്കിൽ കൃത്യമായ റിപ്പോർട്ട്. അതാണ് ബീഹാർ അന്തിമ വോട്ടർ പട്ടിക 47 ലക്ഷം പേർ കുറഞ്ഞു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് പുതിയ പട്ടിക. ഇതിൽ പറയുന്ന വളരെ കൃത്യമായി പറയുന്നുണ്ട്, SIR-ന് മുമ്പുണ്ടായിരുന്ന പട്ടികയിലെ വോട്ടർമാരിൽ, SIR-ന് മുമ്പുണ്ടായിരുന്ന പട്ടികയിലെ വോട്ടർമാരിൽ 22 ലക്ഷം പേർ ജീവിച്ചിരിപ്പില്ല എന്നും. എന്റെ ദേശാഭിമാനിക്കാരെ, 22 ലക്ഷം പേർ ജീവിച്ചിരിപ്പില്ല എന്ന് ബോധ്യമായി. ജീവിച്ചിരിക്കാത്ത ആൾക്കാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണോ പൊട്ടന്മാരെ? നിങ്ങൾ കണ്ണൂരിലൊക്കെ മരിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് സഖാക്കന്മാർ വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് ഈ മരിച്ച ആൾക്കാരൊക്കെ വോട്ടർ പട്ടികയിൽ തന്നെ വേണം. എന്താണ് കുറച്ച് ഉളുപ്പും മാനും വേണ്ടേ? പറയുന്നതിനൊരു ലോജിക്ക് വേണ്ട ഇഷ്ട. അപ്പൊ SIR-ന് മുമ്പുണ്ടായിരുന്ന പട്ടികയിലെ വോട്ടർമാരിൽ 22 ലക്ഷം പേർ ജീവിച്ചിരിപ്പില്ല എന്നും 36 ലക്ഷം പേർ സ്ഥിരതാമസം മാറി എന്നും, 36 ലക്ഷം പേർ സ്ഥിരതാമസം മാറി. പിന്നീട് 7 ലക്ഷം പേർ മറ്റിടങ്ങളിൽ വോട്ടർ പട്ടികയിൽ ഉള്ളവരാണെന്നും കണ്ട്, അതായത് ഇരട്ട വോട്ടുകൾ മറ്റിടങ്ങളിലും വോട്ടർ ലിസ്റ്റിലുള്ളത് കൊണ്ട്, അതായത് ഇരട്ട വോട്ടുകൾ കൊണ്ട് അവരെ ഒഴിവാക്കി. പേരുള്ളവരാണെന്നും കണ്ടെത്തിയാണ് നീക്കിയതെന്ന് കമ്മീഷൻ വ്യക്തമാക്കി, ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കുന്നു. ഈ രീതിയിലാണ് ഇത്രയും പേരെ ഒഴിവാക്കിയത്. ഇത് ദേശാഭിമാനിക്കാർ പറയുന്നില്ല. അത് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ BJPയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ദാ 69 ലക്ഷം പേരെയാണ് വെട്ടി. ഇത് ജനങ്ങളെ നിങ്ങളൊന്ന് മനസ്സിലാക്കി, സഖാക്കന്മാർ മനസ്സിലാക്കുന്ന അറിയോ? നിങ്ങളെ ദേശാഭിമാനി എന്ന് പറയുന്ന ടോയ്ലറ്റ് പേപ്പർ മാത്രമല്ല ഇവിടെയുള്ളത്. ഈ സഖാക്കന്മാർ ഏറ്റവും കൂടുതൽ വായിക്കുന്നത് ഈ ടോയ്ലറ്റ് പേപ്പർ അല്ല, അവർ വായിക്കുന്നത് മലയാള മനോരമയാണ്. അതല്ലായിരുന്നെങ്കിൽ മലയാള മനോരമക്ക് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വായിക്കുന്ന പത്രം എന്നുള്ള രീതിയിലുള്ള ഒരു ബഹുമതിയൊന്നും കിട്ടില്ലായിരുന്നു. അപ്പം മലയാള മനോരമ കേരളത്തിൽ അച്ചടിക്കുന്ന പത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ അച്ചടിക്കുന്ന, ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, സർക്കുലേഷനിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന മനോരമ വളരെ കൃത്യമായി ഈ വാർത്ത പറയുന്നു, ഇലക്ഷൻ കമ്മീഷന്റെ ഈ വാർത്ത പറയുന്നു, അല്ലെങ്കിൽ അവരുടെ നിലപാട് വ്യക്തമാക്കുന്നു. ഇനി മറ്റൊന്ന്, അർഹരായ ആരെങ്കിലും പട്ടികയിൽ ഉൾപ്പെടാതെ ബാക്കിയുണ്ടെങ്കിൽ, ഇനി ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചേർക്കാൻ ഇനിയും അവസരമുണ്ടെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ആ കാര്യമൊന്നും ദേശാഭിമാനിക്കാർ പറയില്ല കേട്ടോ, അതൊന്നും ദേശാഭിമാനിക്കാർ പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഈ കള്ള വാർത്ത പൊട്ടിപ്പോകുമല്ലോ. ഇനി പുതുക്കലിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ അന്തിമ വോട്ടർ പട്ടിക റദ്ദാക്കുമെന്ന് സുപ്രീം കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അന്തിമ വാദം കേൾക്കൽ ഒക്ടോബർ 7-ന് നടക്കും എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി ഇത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സുപ്രീം കോടതി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇതിലെന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ ഈ ലിസ്റ്റ് മുഴുവൻ ഒഴിവാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ഈ ദേശാഭിമാനിക്കാരെ ഇങ്ങനെ ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ അതാണ് ആ വാർത്ത. ഇനി മലയാള മനോരമയോട് വിയോജിപ്പുള്ള ആൾക്കാർ മനോരമ അങ്ങനെയൊക്കെ എഴുതും. മലയാള മനോരമ, മറ്റൊന്ന് മലയാള മനോരമ കോൺഗ്രസ് അനുകൂല പത്രമാണ്, നമുക്കൊക്കെ അറിയാം. രാഹുൽ ഗാന്ധിയെ വാനോളം പുകഴ്ത്തുന്ന പത്രമാണ്. രാഹുൽ ഗാന്ധിയാണ് വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചത്. ഇതാ മാതൃഭൂമിയുടെ മെയിൻ സ്റ്റോറിയാണ്. ബീഹാറിൽ SIR പൂർണ്ണം, 47 ലക്ഷം പേർ പുറത്ത്. അങ്ങനെയാണ് ഏതാണ്ട് ഇതുപോലെ തന്നെ മനോരമയുടെ അതേ തലക്കെട്ടാണ്. ബീഹാർ അന്തിമ വോട്ടർ പട്ടിക 47 ലക്ഷം പേർ കുറഞ്ഞു, 47 ലക്ഷം പേർ കുറഞ്ഞു എന്നാണ് മനോരമ എഴുതുന്നത്. മാതൃഭൂമി 47 ലക്ഷം പേർ പുറത്ത്. എന്നിട്ട് ഒരു ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ബീഹാർ തെരഞ്ഞെടുപ്പ് തീയതി അടുത്ത ആഴ്ച വന്നേക്കും. ഇതിൽ പറയുന്നത് എന്താണെന്നറിയോ? ഇതിൽ പരാതികളുള്ളവർക്ക് ജില്ലാ മജിസ്ട്രേറ്റിന് അപ്പീൽ നൽകാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ജില്ലാ മജിസ്ട്രേറ്റിന് അപ്പീൽ നൽകാം ഇനിയും പരാതിയുള്ളവർക്ക്. അതിൽ തൃപ്തിയില്ലെങ്കിൽ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് അപ്പീൽ നൽകാം. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിക്ക് 10 ദിവസം മുമ്പ് വരെ പേര് ചേർക്കാൻ വോട്ടർമാർക്ക് അവസരമുണ്ടാകുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇനി എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ കുത്തിപ്പൊക്ക സഹകാക്കന്മാരെ, ഈ അന്തം കമ്മികൾ, നിങ്ങൾക്ക് വേറെ പണിയില്ലടോ. ഇത് വെറുതെ അല്ല നിങ്ങളിങ്ങനെ വെറുത്തു പോകുന്നത് കേട്ടോ, വെറുത്തു പോകുന്നത്. ഇനി ഈ വാർത്തയിലെ ഒരു ഭാഗം കൂടിയേ. മരിച്ചവർ, സ്ഥിരമായി സ്ഥലം മാറിപ്പോയവർ, ഒന്നിലധികം സ്ഥലങ്ങളിൽ പേരുള്ളവർ, കണ്ടെത്താനാകാതെ പോയവർ എന്നീ കാരണങ്ങളാൽ പഴയ പട്ടികയിൽ നിന്ന് 65 ലക്ഷം പേർ ഒഴിവാക്കപ്പെട്ടു. അതാണ് വാസ്തവം, അതാണ് വാസ്തവം. അങ്ങനെയാണ് ഒഴിവാക്കപ്പെട്ടത്.